അപ്പൊ ചങ്കള മുത്തുമണികള, ഇതാ നമ്മളെ ഷെയ്ക്കുന ഓക്കെ തോണിക്ക് പിടിച്ച മത്തിയാണ് കിട്ടുന്നത്. ഇതാ വലയെന്ന് കഴിക്കണ മത്തി. നമ്മൾ പറയും വലമത്തി എന്നൊക്കെ പറയും അല്ലെ കണ്ടാടി മത്തി എന്നൊക്കെ പറയും. അപ്പൊ പല അഭിപ്രായമുണ്ട് പല ആൾക്കാർക്ക്. ഇത് കണ്ട കഴിക്കണത് ഓരോ മക്കളിലെ അയവ. ഇന്ന് നമ്മളെ ചാലിയത്ത് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും ഇവരെ സമ്മതമില്ലാണ്ട് നമ്മൾ എടുക്കലില്ല, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. അപ്പൊ ഇന്ന് ഇവരോട് ചോദിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ എന്താ പറയാ, ഓക്കെ. അപ്പൊ ഇന്ന് നമ്മള് തോണി ഇതാ, ഇതൊക്കെ മൂപ്പന്മാരാണ് കേട്ടോ. ഇതാ ഒരാശാൻ നിൽക്കണേ. ആ എല്ലാരും മൂപ്പന്മാരാണ്. ഇതാ ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ച കാണണമെങ്കിൽ നമ്മളെ ചാലിയം കടപ്പുറത്തേക്ക് തന്നെ വരണം. ഇതാ ഒരു മാലില് മൊത്തത്തിൽ കെട്ടിക്കണ് കേട്ടോ. ഇതാ ഇതാ മത്തി, ഫുൾ മത്തി. അതും വലിയ മത്തിയാണ് കേട്ടോ, ചെറിയ മത്തിയല്ല, വലിയ മത്തി. അപ്പൊ നമ്മൾ ആശാമാരിത് കരക്ക് വെച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളൊന്ന് കാണട്ടോ ഈ ഒരു കാഴ്ച. ആശാമാര് നിൽക്കണേ മീൻ ഒരു മാലിലാക്കി കെട്ടി കൊണ്ടുവന്നിന്. അപ്പോൾ വലിയ മത്തിയാണ് കേട്ടോ. അപ്പൊ നിൽക്കണേ അടുത്ത മാല്, അടുത്ത വലയിൽ ഇതൊക്കെ കേട്ടോ. ഇപ്പത്തെ ഈ മത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഏകദേശം ആശാനെ, ഏകദേശം ഇപ്പൊ സീസൺ ആയി തുടങ്ങിയില്ലേ ആശാനം? ഇതാ മൂപ്പരാട്ടോ. ഇതാ ആശാൻ, ഒറ്റ ചോദ്യം, ഏകദേശം ഇപ്പൊ സീസൺ ആയോ?
സീസൺ തുടങ്ങാനായി, ഒരാഴ്ച രണ്ടാഴ്ച.
ഒരാഴ്ച രണ്ടാഴ്ച.
രണ്ടാഴ്ച കൊണ്ട് ചാലിയം ചാകരാവും.
ചാലിയ ചാകരാവും. അപ്പൊ ദാ അതിന്റെ മുന്നോടിയായിട്ട് പിടിച്ച മത്തി ഇത് കണ്ടാളി മക്കളെ, നല്ല ഉണ്ട മത്തി, പെടയ്ക്കണ മത്തി. ആയി ഇന്ന് നമ്മൾ മത്തി പൊട്ടിക്കിട്ടോ. ഇന്നത്തെ നമ്മളെ കളി മത്തി പൊട്ടിക്കണ കളിയാണ് കേട്ടോ. മത്തി ഏറി വന്നൊരു ഇവിടെ ഉണ്ടാ.
നമ്മളൊരു ആസാനാണ് ബാക്കിൽ.
ഇതാ ഇതൊക്കെ നമ്മളെ ചാനലും അതുപോലെ നമ്മളെപ്പോ വന്നാലും നമ്മളെ ചാലത്ത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളെ ഫുൾ സപ്പോർട്ട്, ചാനലും കാര്യങ്ങളൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ ഇന്നൊക്കെ ഫുൾ മത്തിയാണ് കേട്ടോ, എല്ലാവർക്കും മത്തി. അപ്പൊ നമ്മളെ വീഡിയോ ഇനി അടുത്ത വീഡിയോ നമ്മൾ നെക്സ്റ്റ് വരും കേട്ടോ. അപ്പൊ നമ്മളെ ചങ്കാക്ക് നമ്മളെ വക എല്ലാവർക്കും സ്നേഹം മാത്രം കേട്ടോ. അപ്പോ okay, set set.
Bye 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 bye.
ഇതൊക്കെ മൂപ്പന്മാരാണ് കേട്ടോ.